Hi friends, അപ്പം ഇന്ന് വിഷുവിൻ്റെ തലേദിവസമാണ്.
Hi friends,
അപ്പം ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിലുള്ളത്. പക്ഷേ വിഷുവിൻ്റെ തലേദിവസം എന്ന് വെച്ചാൽ ഫുൾ ഡേ ഒന്നുമില്ല. വൈകുന്നേരം ഞാൻ 4 മണിക്ക് ശേഷമാണ് ഓഫീസ് കഴിഞ്ഞ് എത്തിയത്. അപ്പം അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ തന്നെ നോക്കുക.
bye.
Guys, അമ്മ ദാ നെയ്യപ്പം ഉണ്ടാക്കാണ്. നമ്മളടുത്തുള്ള വീട്ടിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടോ, ഒരു 10 വീട്ടിൽ കൊടുക്കണം. നെയ്യപ്പം മാത്രമല്ല, നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് സേമിയ പായസമാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുക്കള കണ്ട് ഞെട്ടണ്ട, ഇന്നും നാളെയും കഴിയാതെ തന്നെ ഇപ്പം അടുക്കള നീറ്റായി കിട്ടൂല. അറിയാലോ, എല്ലാ വീട്ടിലും സദ്യ ഉണ്ടാക്കുമ്പോഴുള്ളൊരു ഇങ്ങനെ ഓരോ പാത്രങ്ങൾ എടുത്തിട്ടൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. നാളത്തേക്ക് നമ്മൾ വൃത്തിയാക്കും. അവനതാ പാത്രം അവനതാ പാത്രം കേൾക്കുന്നുണ്ട്. ആ ആമ്പാടി ഇതാ പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന പറയുന്ന ഇവിടുന്ന് മെല്ലെ പറയണ്ട, നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കാൻ പറ്റും. പായസം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വിടും, പായസം ഉണ്ടാക്കലിന് ഇപ്പം പറഞ്ഞു വിടും. നമുക്ക് വിളക്കൊക്കെ ഒന്ന് തുടപ്പിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കൂട്ടോ. ഞങ്ങൾക്ക് വേണോ? ആൾക്ക് വേണോ? അപ്പം വേണോ? തിന്നോ? വേണ്ട മോന് വേണ്ട.
അത് ഈ പായസം ഉണ്ടാക്കുന്ന കയ്യിലെടുത്തിട്ടാണ് ഓടിപ്പോകുന്നത്. അപ്പം അമ്മ ഉണ്ടാക്കുന്ന നെയ്യപ്പം ഞാനും അഭിനയം അപ്പം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വിളക്കത്തിക്കാണ്.
കുഞ്ഞു പോയി സ്വാമിനെ പ്രാർത്ഥിക്കേ, സ്വാമി പ്രാർത്ഥിക്കേ. അമ്മ അമ്മ അവിടെ പോയി പറയും.
കുഞ്ഞു അങ്ങനെ അടങ്ങിയിരുന്ന് നാമം ജപിക്കൊന്നുമില്ല കേട്ടോ. അവൻ്റെ ഒരു പ്രായം അതല്ലല്ലോ, അടങ്ങിയിരിക്കുന്ന പ്രായമല്ല. മാത്രമല്ല അവനങ്ങനെ നാമം ജപിക്കാനൊന്നും അറിയില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കും, പക്ഷെ അവനതറിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേരം അമ്മ പുറംകണി ഇടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. കുറച്ച് ചവല കൊട്ടിയിട്ട് വിളക്ക് തീ കൊളുത്തിട്ട് അവിടെ കൊണ്ടുപോയി കത്തിക്കുന്നുണ്ട്. ഈ സമയത്തിനിടയിൽ ഏട്ടയ്ക്ക് വിളക്കൊക്കെ തുടച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനന്ന് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ അപ്പം എന്തൊരു പണിയിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ പീതാംബരി പൗഡർ വെച്ചിട്ടാണ് വിളക്ക് തുടയ്ക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു കോമ്പല പൊട്ടിക്കുന്നുണ്ട്. കുഞ്ഞിന് പടക്കം നല്ല പേടിയുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൊലായിലുണ്ട്. അമ്മ, അച്ഛമ്മ, അഭിനയൊക്കെ കൊലായിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞേരെ നമ്മൾ ഉണ്ടാക്കിയ പായസം, ഞാൻ പറഞ്ഞല്ലോ വീടിനടുത്ത് കൊടുക്കാൻ വേണ്ടി പായസം നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പായസം അച്ചമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കിടക്കരുത്, കിടന്നിട്ടില്ല, തരിപ്പ് പോ. എങ്ങനെയുണ്ട് പായസം? രസമുണ്ടോ?
നല്ല മധുരമൊക്കെ ഉണ്ട്. അതെ.
എന്തിനാ പായസം വെച്ചതെന്ന് അറിയോ? എന്തിനാ പായസം വെച്ചതെന്ന് അറിയോ? എന്തിനാ?
നമ്മൾ സാധാരണ വെക്കും പോലെ വെക്കുക.
സാധാരണ വെക്കും പോലെ വെച്ചതല്ല, വിഷു ആണ് നാളെ, അതുകൊണ്ട് വെച്ചതാട്ടോ.
ആ ആ.
അങ്ങനെ അച്ചമ്മയ്ക്ക് പായസം കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ എല്ലാ വീട്ടിലേക്കുള്ളത് കൊണ്ടു കൊടുക്കുക കേട്ടോ. ഇവിടെ എന്ത് സാധനം ഉണ്ടാക്കിയാലും ആദ്യം നമ്മൾ അച്ചമ്മയ്ക്കാട്ടോ കൊടുക്കുക. ഇനിയിപ്പോൾ എന്ത് കൊണ്ടുവരികയാണെങ്കിലും ആദ്യം അച്ചമ്മയ്ക്ക് കൊടുത്തിട്ടാട്ടോ നമ്മൾ കഴിക്കുക.
അച്ചമ്മ എല്ലാ സാധനവും കഴിക്കുകയും ചെയ്യും. അച്ചമ്മയ്ക്ക് അങ്ങനെ കഴിക്കാത്തൊന്നുമില്ല. ഇപ്പം നമ്മളെ ഫാസ്റ്റ് ഫുഡുകളായാലും മന്തി ആയാലും ബ്രോസ്റ്റഡ് ആയാലും എന്തായാലും അച്ചമ്മ കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അച്ചമ്മയ്ക്ക് കൊടുത്തിട്ട് നമ്മളെന്തും കഴിക്കലുള്ളൂ. അപ്പോൾ പായസവും ഞാൻ കൊടുത്തു. അതിന് ശേഷം നമ്മൾ എല്ലായിടത്തും കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാനും കുഞ്ഞും കൂടിയാണ് പോകുന്നത്. അബിന അബി വലിയച്ഛൻ്റെ അവിടുത്തെ മക്കൾക്ക് ഡ്രസ്സ് കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഏട്ട അതുപോലെ എന്താവശ്യത്തിന് പുറത്ത് പോയിട്ടുണ്ട്. അച്ഛൻ അതുപോലെ എന്തിനോ പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതൊക്കെ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ.
പൈസ വിളിക്ക്, പൈസ വിളിക്ക്. ഹാപ്പി വിഷു പറ, പറ, ഹാപ്പി വിഷു പറ വൈസനോട്. ചെരുപ്പിട്ട് കേരള കുഞ്ഞു. ഹാപ്പി ഷേക്കാന് കൊടുക്ക്.
ഹാപ്പി വിഷു, ഹാപ്പി വിഷു. പൈസ കൊടുക്ക്. ഞാൻ തരാം, ഞാൻ തരാം. ആ കൊടുക്കണ്ട. ഔ, എന്താ വായി.
അത് കഴിഞ്ഞ് കണിക്കുള്ള സാധനങ്ങളൊക്കെ മേശപ്പുറത്ത് ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഒക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ.
ഏ ഗൈസ്, എനിക്ക് കണി വെക്കാനുള്ള ആപ്പിൾ ഇതെൻ്റെ ഉണ്ണിക്കണ്ണൻ എടുത്ത് കഴിക്കുന്നുണ്ട്. ഇതാ നമുക്ക് കണി വെക്കാനുള്ളതല്ലേ? ഏ കുഞ്ഞു, കുഞ്ഞു, നമുക്ക് കണി വെക്കാനുള്ളല്ലേ? മോൻ്റെതാ നമുക്ക് കണി വെക്കണ്ടേ? അപ്പോ ഉണ്ണിക്കണ്ണന് കൊടുക്കണ്ടേ മോനെ? അത് ഉണ്ണിക്കണ്ണൻ്റെ അല്ലേ? ആർദാ മോൻ്റെ താ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് സമയം കൂടി പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനെ പേടിയാണ്, കുഞ്ഞു നോക്കിയിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ഇരുന്നിരുന്നിരുന്ന് പിന്നെ കുഞ്ഞിനൊരു ഉഷാറ് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും പേടിയാണ്, വീട്ടിൽ നിന്നിട്ടുള്ള കളിയുള്ളൂ കേട്ടോ.
നോക്കാവേ, നോക്കാവേ, എങ്ങോട്ട്?
ഇന്നത്തെ ദിവസം ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും കേട്ടോ. എല്ലാവർക്കും ഓരോരോ പണിയുണ്ടാവും. ഏട്ടന് ഏട്ടൻ്റെ പണിയുണ്ട്, അച്ഛന് അച്ഛൻ്റെ പണിയുണ്ട്, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട്. എല്ലാവരും സഹായിക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ അപ്പം നമുക്ക് ഒറ്റയ്ക്ക് അമ്മയ്ക്ക് മാത്രം കഴിയില്ല. ഇപ്പം സമയം 11:30 ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞും ഏട്ടനും അബിയും കൂടി മുടി വെട്ടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുടി വെട്ടി വരുന്നുണ്ട്. മൂന്ന് പേരോട് പോയി മുടി വെട്ടി വരുന്നുണ്ട്. വരുമ്പോഴേക്ക് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവൻ. പിന്നെ അപ്പോഴേക്കും അമ്മ അവിയൽ, പച്ചടി, പുളി ഈ മൂന്ന് സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ തലേ ദിവസമായിട്ട് ഉണ്ടാക്കി വെക്കൽ. പിന്നെ അച്ചമ്മ ഉറങ്ങുകയാണ് ഇപ്പോഴും. അമ്മേൻ്റെയും അബിൻ്റെയും പണി കഴിഞ്ഞിട്ടില്ല. അബിനെ തുടയ്ക്കുന്നുണ്ട്. അമ്മ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം സമയം 1:30 ആയിട്ടുണ്ട്. ഇനി ഞാൻ പോയി കുളിക്കട്ടെ. ഇനി നമുക്ക് കണി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.